സിപിഐഎം കുഴൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൈവ പച്ചക്കറി കൃഷി നല്ല ഭക്ഷണം പദ്ധതിയുടെ ഭാഗമായി ചെയ്ത കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. തെക്കൻ താണിശ്ശേരി കാച്ചപ്പള്ളി ജെയ്സന്റെ പറമ്പിലാണ് പയർ, വെണ്ട, പച്ചമുളക്, വഴുതന എന്നിവ കൃഷി ചെയ്തത്. C P I M Mala area secretary T K Santhosh വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
നിരവധി ആളുകൾക്ക് മാരകമായ ജീവിതശൈലി രോഗങ്ങൾ വന്നുപെടുകയാണ്. ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന രോഗമാണ്. നമുക്കറിയാം, കരള് കേടായി കരള് മാറ്റിവെക്കേണ്ടി വരുന്നു. കിഡ്നി പോയ ആളുകൾ ഇപ്പോൾ മാളയിൽ സർക്കാർ ആശുപത്രിയിൽ തന്നെ ഡയാലിസിസ് ആദ്യം ആരംഭിച്ചു.
C P M Kuzhur local secretary T S Pushpan, N S Thankappan, Santhosh, local committee അംഗം ജാസ്മിൻ ജോൺസൺ, കുഴൂർ സഹകാരി സംഘം പ്രസിഡന്റ് പി എ ശിവൻ, സുജി ജോസ്, മുരളീധരൻ, വിജയ, രേഖ, കർഷക സംഘം അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.